നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും രൂപഘടനയിൽ മാറ്റം വരുത്തിയും ഓടിയ കാർ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് സംഭവം. കാർ കസ്റ്റഡിയിലെടുത്തതിന്റെ പേരിൽ ഒരു സംഘം ആളുകൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി.
കാർ കസ്റ്റഡിയിൽ എടുത്തതിന്റെ പേരിൽ ഒരു സംഘം ആളുകൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയത്.
ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി. അതിന് ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ല.
ആണ്ട് ഈ മേഡം അവിടെ വന്നിട്ട് ആ പോലീസുകാരോട് എന്താ പറയുന്നത് വെച്ചാൽ, എന്റെ കാലേ കൂടെ വണ്ടി കയറിയെന്ന്.
പിന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി ഞാൻ എടുത്ത് കൊണ്ടുപോയി.
ഇവൻ ഇവൻ ഡ്രൈവിംഗ് വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല.
ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയില്ലേ, അതിനിട്ടാ ഇവര് കാണിച്ചേ.
വണ്ടിയല്ല, ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ വണ്ടി.
നിങ്ങളുടെ വണ്ടി കാലേ കയറി.
നിങ്ങളെ വണ്ടി ഒന്നല്ല പറഞ്ഞേ, നിങ്ങളെ വണ്ടി തന്നെ പറഞ്ഞേ, ആ വണ്ടി കാലേ കയറി പറഞ്ഞേ.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം കൊല്ലം മേവറത്ത് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നതിനിടയിൽ പിങ്ക് നിറത്തിലുള്ള ഈ വാഹനം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉദ്യോഗസ്ഥർ കൈ കാണിച്ചിട്ടും നിർത്താതെ പോയതിനെ തുടർന്ന് എൻഫോഴ്സ്മെന്റ് മറ്റ് ആർ ടി ഒകൾക്ക് ഈ വാഹനത്തെ പറ്റിയുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. പത്തനാപുരം പുനലൂർ റൂട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നതിനിടെ കടന്നുപോയ വാഹനത്തെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെന്റിന്റെ ടീം മേവറത്ത് പരിശോധന നടത്തുന്ന വേളയിൽ ഈ വാഹനം കൈ കാണിക്കുകയും എന്നാൽ ഈ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു വാഹനത്തെ തട്ടാൻ ഭാവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് ഈ വാഹനത്തെക്കുറിച്ച് ഈ വാഹനം ആർ ടി ഒയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ആർ ടി ഒയുടെ ബഹുമാനപ്പെട്ട enforcement R T O Biju സാറിന്റെ നിർദ്ദേശപ്രകാരം ഈ വാഹനം കണ്ടാൽ തന്നെ ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് പത്തനാപുരത്ത് വെച്ച് ഈ വാഹനം നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ സാറേ.
ഇത് നിങ്ങൾ നോക്കൂ, ഈ വാ- വാഹനത്തിന് മുമ്പിലും പിന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ ആ ഓക്കെ സാർ. ആ
മ- പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിന്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിന്റെ കളർ ആൾട്ടർ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്ന കണ്ടോ, ഏഹ് വളരെ തിക്കായി വളരെ തിക്കായ ശേഷം മാത്രമാണ് ഈ വാ- വാഹനത്തിന് ഈ വാഹനത്തിന്റെ ഫിലിം നിങ്ങൾ നോക്കി.
ഒന്ന്
ഇത് ഉം, ഇങ്ങനെ ഇതിനകത്ത് കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. ഏഹ് പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്. ഇതുപോലുള്ള ധിക്കാരകരമായ കുട്ടികളുടെ പെരുമാറ്റമാണ് ഈ സമൂഹത്തിന് നമ്മൾ നമ്മൾ കൊടുക്കുന്നൊരു സന്തോഷം കൂടിയാണ്. ഈ വാഹനം ഇവിടെ പിടിച്ചിട്ടതിന്റെ ലക്ഷ്യം തന്നെ ഈ ചാനലിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇത് പ്രചരിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവുകയും.
ഇവരെ ഓടിപ്പ് എങ്ങനെ അപകടകരമായ രീതിയിലാണോ?
ഈ വാഹനം അപകടകരമായ രീതിയിൽ ഓടുന്നത് ഇന്നലെ മേവറത്ത് വെച്ച് ഞങ്ങളുടെ ടീം കാണുകയും ആർ ടി ഒ ധരിപ്പിക്കുകയും ചെയ്യും.
വളരെ അപകടകരമായ രീതിയിൽ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവരെ പിടികൂടിയത്.
അവരിവിടെ വന്ന് ബാക്കി കുറച്ച് പേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടെ വെച്ചിട്ടുള്ള സംസാരമായിരുന്നു. അതിപ്പം ആ, സ- എന്താണെന്ന് വെച്ചാൽ സാറിൻ്റെ അടുത്തും കൂടെ ആലോചിച്ചിട്ട് അത് നടപടികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവാം.
ഇപ്പം നിങ്ങൾ തനിച്ചാ പിടി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ട് ഇത്ര ഓട്ടം.
ആ ആ അതെ അതെ.
മലപ്പുറം സ്വദേശിയുടെ പേരിലുള്ള വാഹനം കൊല്ലം സ്വദേശിക്ക് വിറ്റെന്നും എന്നാൽ ഇതുവരെ പേരുമാറ്റലോ മറ്റ് നടപടികളോ നടത്തിയിട്ടില്ലെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ലഭിച്ച വിവരം. നിരവധി മാറ്റങ്ങൾ വണ്ടിയിൽ വരുത്തിയതിനാൽ ഫൈനടക്കമുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് എം വി ഡി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊല്ലം സ്വദേശിയാണ് കാർ വാങ്ങിയത്. വാങ്ങിയെങ്കിലും പേരുമാറ്റം നടത്തിയിരുന്നില്ല. News bureau, Kollam.